കഞ്ചാവും പെണ്ണും ഒക്കെയാണ് ഇവരുടെ ജാറങ്ങളിൽ ഔലിയ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരപഴിപാടി നമ്മളെ ജിഫിരി മുത്തുകോയ തങ്ങളൊന്ന് പറയട്ടെ എന്നിട്ട് എനിക്ക് ചില കമെൻ്റ് പറയാനുണ്ട് ഇതാരാന്നര ചില്ലറക്കാരനൊന്നുമല്ല വൻകരയിലെ സമസ്തൻ്റെ ഇ കെ സമസ്തൻ്റെ പ്രസിഡൻ്റാണ് ആര് ജിഫിരി മുത്തുകോയ ആ ജിഫിരി മുത്തുകോയ അയാൾക്കുണ്ടായ ഒരു ദർഗയിലുണ്ടായ അനുഭവം അയാൾ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക ബാക്കി ഞാൻ പറഞ്ഞുതരാം അവിടെ നിൽക്കട്ടെ അവിടെ നിന്ന് കേട്ടെ ഒരു പോയിന്റ് ആ ഞങ്ങൾ ഓരോന്നോരോന്ന് നിർത്തി പറയാം എന്നാലേ ഇതിന്റെ രസം കിട്ടുള്ളൂ ഞമ്മക്കൊരു ധാരണ ഉണ്ട് ഔലിയ ഔലിയാന്ന് പറഞ്ഞ പച്ചയും പൊതച്ചിട്ട് പോക്കറ്റിൽ കഞ്ചാവൂട്ട് നടക്കുന്ന ആൾക്കാരാണ് അത് ഇങ്ങളെ ധാരണയാണ് ജിഫിരി മുത്തുക്കോയങ്ങള് ഇങ്ങളെ പരിപാടിയാണ് ഞങ്ങൾക്ക് ആ ധാരണയല്ല ഇങ്ങളെ ആൾക്കാരോട് ഇങ്ങള് പറഞ്ഞോ ഞങ്ങളോട് ഇങ്ങളത് പറയണ്ടേ ഞങ്ങൾക്ക് ആ ധാരണയില്ല ഞങ്ങൾ അങ്ങനത്തെ കള്ളന്മാരാണെന്നാണ് ഞങ്ങൾ പറയണേ അങ്ങനെ കഞ്ചാവും പോക്കറ്റിലിട്ട് നടക്കെ അത് തുടരട്ടെ പുളിക റൂസിൽ പോയി റൂസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇന്ത്യ യാത്ര ചെയ്യാൻ രാത്രി ഉറപ്പൊക്കെ ഞാൻ ഇവിടെ വരണമെന്നാണ് അപ്പൊ അവരൊരു ഗെസ്റ്റ് ഹൗസ് ഉണ്ടായി തന്നെ അവർ ചോദ്യം ചെയ്യും അങ്ങനെ കുറച്ച് അടുത്താണ് ജിത്തോടെ ഒരു സ്റ്റേജ് അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ രണ്ട് ഈ മക്കളെ കുറെ ഒളിയാക്കന്മാരുണ്ടല്ലോ പച്ചയും ചോപ്പൊക്കെ ഇട്ട് തലയിൽ വലിയ കെട്ടൊക്കെ കെട്ടി അവര് രണ്ടാളുകളില്ല രണ്ടാള പോലെ പൊണ്ണു അങ്ങനെ ഒന്നും ഇവര് ഇവരുടെ അപ്പാപ്പം കൊടുത്തു പറയുക ഞാൻ പറഞ്ഞു ഇവരോട് ഇങ്ങനെ ഒന്ന് പോയി പറയാ രണ്ടാമി എടുക്കാൻ പറഞ്ഞ ഇവര് എങ്ങനെയും അപ്പൊ ഇവര് പറഞ്ഞത് എന്താന്നറിയോ ഒന്നും പറ്റില്ല അവര്

ഇതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താനാ ഞങ്ങൾ ഈ അധ്വാനിക്കണതേ ഇങ്ങനെ നടക്കുന്ന കുറേ കൊന്ത്രം പിന്നാലെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് അൗലിയെന്നും പറഞ്ഞിട്ട് ഒരു പച്ചയും കാണും ഒരു ചുവപ്പ് കൂടും ഇങ്ങനെ താടി നീട്ടി വീട്ടിയും വളർത്തി വൃത്തിയില്ലാതെ കഞ്ചാവും പോക്കറ്റിലിട്ട് രണ്ടാൾക്കാർ അപ്പുറം അപ്പറൊക്കെ കിടക്കണ് നടുക്കൊരു പെണ്ണും ചാറത്തിലുറങ്ങണ് കൊടിമരമുണ്ട് രാത്രിയിൽ ഉണ്ട് തവാഫും ഉണ്ട് ഉണ്ട് തിക്രുമജലിസുണ്ട് ഉണ്ട് ആ രൂപത്തിൽ സലാത്ത് ഉണ്ട് ഇങ്ങനെ നടക്കുക കള്ളന്മാർ നിസ്കാരമല്ല നോമ്പും ഇല്ല ഒന്നുമില്ല കഞ്ചാവും മദ്യവും ലേരിയൊക്കെ ഇങ്ങനെ നടക്കുക ഇങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഒരു ജിഫിരി മുത്തുക്കായി തങ്ങളാ പറയണത് ഇത് ഞങ്ങൾ പറയണതാ ഇങ്ങനത്തെ ആളുകളെയല്ലേ ഔലിയാക്കന്മാരാന്ന് കൊണ്ട് നടക്കുന്നത് എന്നിട്ട് മൂപ്പരേ ദിനം അവരെ ആട്ടിപ്പറഞ്ഞയച്ചപ്പോൾ ആൾക്കാർ പറഞ്ഞു എന്നാ പറയണത് എന്ത് തങ്ങളെ ആകെ പ്രശ്നം കൂട്ടോ നാ ഒന്നും എതിർക്കാൻ പാടില്ല അതൊക്കെ ഇവിടെ നടന്നോട്ടെ കാരണം അവരെയൊക്കെ എതിർത്താൽ അവരൊരു ലോബിയാണ് അവർ ഗുണ്ടകളെ വിട്ടോട്ട് നമ്മളെ ആക്രമിക്കുന്നു തങ്ങൾ പറഞ്ഞാൽ എനിക്കാ വേടിയൊന്നുമില്ല എന്നാലോചിച്ച് നോക്കിയാൽ തങ്ങൾക്ക് വേടില്ല ആൾക്കാരെ അവിടെണ്ടേ ഒന്നും കാട്ടൂല പക്ഷെ സാധാരണക്കാരായ നോക്കും നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതാണിത് എന്താണോ പ്രശ്നം നിങ്ങളെ പോക്കറ്റിൽ കഞ്ചാവ് ഉണ്ടായ എന്താ തങ്ങളെ നിങ്ങളെ പ്രശ്നം അയാൾ പച്ചട്ടോട്ട ഇങ്ങക്ക് എന്താ പ്രശ്നം അയാളെ പോക്കറ്റിൽ നിറയെ കഞ്ചാവ് ഇങ്ങക്ക് എന്താ പ്രശ്നം അത് കഞ്ചാവുന്ന നിങ്ങൾ പറയണല്ലേ അത് നല്ല ഒറിജിനൽ നല്ല രൂപത്തിലുള്ള സായനാക്കി മാറ്റാൻ അള്ളാഹുവിന് കഴിയൂലേ കള്ളിന്റെ കുപ്പി കണ്ടാൽ പോലും കുറ്റം പറയാൻ പാടില്ല എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് ഒരൗലിയ ചാരായത്തിന്റെ ബോട്ടിൽ ഇങ്ങനെ ഒഹിക്കുന്നത് കണ്ടാലും നമ്മൾ അയാളെ കള്ളുടിയെന്ന് വിളിക്കരുത് കാരണം അള്ളാഹുവിന്റെ സംബന്ധിച്ചിടത്തോളം ബോട്ടിലൊഴിച്ച് വായയിലേക്ക് അങ്ങോട്ട് എത്തുമ്പോഴേക്ക് അസലം മുസഫ ശുദ്ധമായ തെളി തേനാക്കി മാറ്റാൻ കുല്ലി കതീർ അത് കുടിക്കുന്നവർ നമ്മൾ കാണുമ്പോൾ കള്ളാണ് ചാരായമാണ് പക്ഷേ അവർ കഴിക്കുന്ന ശുദ്ധമായ തേനാണ് നിങ്ങളത് പഠിപ്പിച്ചു കൊടുത്തോരല്ലേ എന്താപ്പങ്ങൾക്കൊരു പ്രയാസം ഇപ്പൊ ഇങ്ങക്ക് എന്താ ഒരു പ്രയാസം പച്ച കാണുമ്പോൾ അടങ്ങിയ ഒരു സംഘടനാ പക്ഷകാര്യത്താണ് ചിലപ്പോൾ മൂപ്പര് മറ്റോ ചിലപ്പോൾ ഏപികരവും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തിരികത്താവും അങ്ങനെയൊക്കെ ആകുമ്പോൾ അബ്ദു തമ്മിൽ തെറ്റല്ലേ ആശയത്തിലൊക്കെ നിങ്ങൾ ഒന്നാന്ന് ഞങ്ങൾക്കറിയാം നിങ്ങളിൽ പല ആശയങ്ങളും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുക്കണമൊക്കെ ഉണ്ട് പിന്നെയോ പിന്നപ്പോൾ ഇതിനൊക്കെ എന്തിനാണ് ഈ ജിഫിരി മുത്തുക്കോയ തങ്ങൾ എതിർക്കണത് കാസർകോടുള്ള ഒരു വലിയ മുസ്ലിയാർ മുസ്ലിയാർ കാര്യമായിട്ട് പറയണെന്താ അറിയോ നീ അതിലേറെ വലിയ രസമുള്ള കാര്യമാണ് പള്ളിൻ്റെ പുറത്തുനിന്ന് ഒരു മോലേരി കഞ്ചാവ് വയ്ക്കുകയാണ് നിസ്കരിക്കണൂല പള്ളി കേൾക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ മൂബര എന്താണ് ഗഞ്ച കൊടുക്കുക ഗഞ്ചാവ് കൊടുത്ത് വലിപ്പിക്കുക അപ്പം അതേ പോകുന്നൊരു പണ്ഡിതൻ സഹോദരങ്ങളെ ഹാഫു ഹൈദർ ബുഹാരി എന്ന് പറയുന്ന സഹീൽ ബുഹാരിക്ക് വ്യാഖ്യാനമായ ഫത്തുഹുൽ ബാരി എഴുതിയ പണ്ഡിതൻ അതല്ലെങ്കിൽ ഇമാം ബുൽഖീൻ ആരോ ആകട്ടെ രണ്ടിലേതോ ഒരാളാണ് പറയണ മൂപ്പരിക്കന്നെ സംശയമുണ്ട് ആരാന്നറിയില്ല അവർ രണ്ടിലേതോ ഒരാളിങ്ങനെ പള്ളിയിലേക്ക് ജമാത്തിന് പോകുമ്പോൾ ഒരു കാക്ക പുറത്ത് ഇങ്ങനെ വലിയ നേതാവായിട്ട് ഇരുന്നിട്ട് കഞ്ചാവ് വയ്ക്കാണ് പള്ളിന്റെ മുറ്റത്തിരുന്നിട്ടേ പള്ളി പോണവർക്ക് കഞ്ചാവ് കൊടുക്കണം നിങ്ങളെ കഞ്ചാവ് കൊടുക്കണേ ഇത് പള്ളിയെന്നറിയില്ലേ നിസ്കരിക്കണ്ടങ്ങക്ക് കഞ്ചാവുക്കാതെ പോണ് അയാൾ ആട്ടിപ്പു ഏ ഇനിയാണ് കഥയുടെ കുട്ടൻസ് ഇയാൾ പള്ളിയിൽ മാമം ഈ പണ്ഡിതനെ മഹാനായ പണ്ഡിതനാണ് ഖുർആൻ മാമത്തിന് കൈകെട്ടി മുണ്ടാരെ നിക്കണ് ഫാത്തി ഫാത്തി നിങ്ങൾ ആലോചിച്ചു നോക്കേ

ഇവിടെ നിൽക്കാൻ പാട്ടില്ല എന്നാണ് പറഞ്ഞു പള്ളിക്ക് പറഞ്ഞു ആരെ ഒന്നിരിക്കുന്ന ഈ രണ്ട് ഇമാമിങ്ങൾക്കുള്ള ഏതൊക്കെ ഒരാളെ എനിക്ക് ശരിക്കും വന്നിട്ട് നിസ്കാരത്തിന് ഇക്കാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിൽ നിന്ന് എന്നിട്ട് കൈ കഴിച്ച് പാർട്ടി ഓർത്തു പാർട്ടി ആണോ പാർട്ടി ഓർത്തപ്പോ പൂർവാന്റെ ഒരൊറ്റ പൂർവാന ഹാറ്റുകാണ് അവർ ഒരൊറ്റ ആയപ്പോർമ്മയിൽ കൈ കഴിച്ചു നോക്കും ഔ എന്തായാലും ഇത് ഇയാളെ പറഞ്ഞതിന് വന്നിട്ടപ്പോ നില പറഞ്ഞ് ചുറ്റു പറഞ്ഞിട്ട് പോയിട്ട് ആണ് പോയിട്ട്

ഖുർആൻ മുഴുവൻ മനഃപ്പാടമുള്ള സഹീൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ ഇബിൻസ് എന്ന് പറയുന്ന മഹാപണ്ഡിതനെ ഇയാളോട് പള്ളിടം പരത്തുന്ന പോടാ എന്ന് പറഞ്ഞ് പള്ളിയിൽ വിമാമത്തിന് കയ്യേട്ടി നോക്കുമ്പോ ഫാത്തിഹ വരെ മറന്നുപോയി എന്താ കാരണം ഗഞ്ച അടിക്കുന്നവനെ തിരിഞ്ഞിട്ടില്ല ഹാഫിദിനെ വലിയ ഔലപ്പാപ്പായിരുന്നു എന്റെ ഗഞ്ചങ്ങളെ ഇത് ഇതുങ്ങളെ മറ്റേ സാധാരണ കഞ്ചെന്നല്ല ഇത് കുടി ഇത് കൈത് വലിച്ച കള്ളുടിക്കണോ കള്ളുടി ഇരുത്തും നിസ്കരിക്കാത്തോ നിസ്കാരം തുടങ്ങും നല്ല ഗഞ്ചല്ലേ ഇതേത് തട്ടപ്പോയത്തക്കാരനും നിങ്ങളെ പള്ളിയുടെ മുമ്പുന്നത് വിറ്റൂടെ ഇനി അവർക്കൊക്കെ അത് പറഞ്ഞാൽ ഞങ്ങളെന്താ പറയുക എല്ലാവർക്കും പറഞ്ഞൂടെ ഇൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്തവർ വലിച്ച കുട്ടികളുണ്ടാവും ഇൻ്റെ എന്ന് പറഞ്ഞാൽ നിസ്കാരിക്കാത്തോ നിസ്കരിക്കും ഇൻ്റെ ഗഞ്ചാന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇങ്ങനിപ്പോൾ നാലാളല്ല ജമായത്തിന് വരുന്ന പത്താൾ വരും ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞാൽ അല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ എന്താ ഞങ്ങൾക്ക് അത് പറയാം മാനദണ്ഡം ഇങ്ങനെയാണോ നിങ്ങളെ ഔലിയാക്കന്മാരെ പരിചയപ്പെടുത്തുന്നത് കഞ്ചാവടിക്കുക കള്ളും പെണ്ണും കൊണ്ട് നടക്കുക എന്നിട്ട് അവൂലിയാന്ന് പറയുക ഞങ്ങളെ കിട്ടൂല ഇനി